കേരള സിലബസിൽ നിന്നും സി ബി എസ് ഇ സിലബസിലേക്ക് മാറിയ മാഹിയിലെ സർക്കാർ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സെന്റാക് ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ പ്രവേശനത്തിന് വെയ്റ്റേജ് മാർക്ക് നൽകണമെന്ന് ജോയിന്റ് പി ടി എ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മാഹിയിലെ സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്നും കേരള സിലബസിൽ പഠിച്ച കുട്ടികളെക്കാൾ സി ബി എസ് ഇ സിലബസിലെ കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞതിനാൽ ഇവർ പിന്തള്ളപ്പെടുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. മാഹിയിലെ സ്വകാര്യ വിദ്യാലയങ്ങളിൽ ഇപ്പോഴും കേരള സിലബസാണ് പിന്തുടരുന്നത്. അവർ മെറിറ്റ് ലിസ്റ്റിൽ വന്നതുകൊണ്ട് സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മാനസിക സമ്മർദ്ദമാണ് അനുഭവിക്കുന്നതെന്നും അതിനാൽ C B S E pattern പിന്തുടർന്ന വിദ്യാർത്ഥികൾക്ക് വെയിറ്റേജ് നൽകി ലിസ്റ്റിൽ അവരെ ഉൾപ്പെടുത്തണമെന്നും ഭാരവാഹികൾ മാഹിയിൽ വാർത്താസമ്മേളനത്തിൽ അധികൃതരോട് ആവശ്യപ്പെട്ടു.
സി ബി എസ് ഇ syllabus പ്രകാരം മാഹിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ക്ലാസുകൾ ഏപ്രിൽ മാസം തുടങ്ങുകയും മെയ് മാസത്തെ അവധിക്കു ശേഷം ജൂൺ മാസം വീണ്ടും ക്ലാസുകൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ രണ്ട് മാസം പിന്നിട്ടിട്ടും ആവശ്യത്തിന് അധ്യാപകരോ പാഠപുസ്തകങ്ങളോ ഇല്ലാതെ കുട്ടികൾ ദുരിതത്തിലാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പൊതുവിദ്യാഭ്യാസം തുടങ്ങുന്ന L K G, U K G ക്ലാസുകളിൽ പോലും ആവശ്യത്തിന് അധ്യാപകരില്ലാത്തതിനാൽ ആയമാർ ക്ലാസ് എടുക്കുന്ന സ്ഥിതിയാണുള്ളത്. ചെറുകല്ലായി, ചെമ്പ്ര, മൂലക്കടവ് എന്നീ സ്കൂളുകളിൽ ഏകദേശം മൂന്ന് വർഷക്കാലമായി പ്രീ പ്രൈമറിയിൽ മൂന്ന് അധ്യാപക തസ്തികയാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. പുതുച്ചേരി വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയമപ്രകാരമുള്ള യോഗ്യതയില്ലാതെയാണ് ക്ലാസ് നടക്കുന്നത്. പല വിഷയങ്ങൾക്കും യോഗ്യരായ അധ്യാപകരില്ല. ഇങ്ങനെ പതിനഞ്ചോളം അധ്യാപക തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഫ്രഞ്ച് സ്കൂളിൽ അധ്യാപക തസ്തിക വർഷങ്ങളായി ഒഴിഞ്ഞുകിടക്കുകയാണ്. സ്കൂൾ തുറന്നിട്ട് മൂന്ന് മാസം പിന്നിട്ടിട്ടും അധ്യാപകരില്ലാതെയാണ് ക്ലാസുകൾ നടന്നുവരുന്നത്. അഞ്ച്, എട്ട് ക്ലാസുകളിൽ പുതുക്കിയ സിലബസ് പ്രകാരമുള്ള പാഠപുസ്തകങ്ങൾ ഇതുവരെയും മാഹിയിലെത്തിയിട്ടില്ല. സൈറ്റിൽ നിന്ന് ബുക്കിന്റെ സോഫ്റ്റ് കോപ്പി പോലും എടുക്കാൻ കഴിയുന്നില്ല. അടുത്ത മാസം പരീക്ഷ തുടങ്ങാനിരിക്കെ വിദ്യാർത്ഥികൾ എന്തു ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണ്. മാഹിയിലെ രണ്ട് പി എം ശ്രീ സ്കൂളുകളായ I K K government higher സെക്കൻഡറിയിലും ഉസ്മാൻ government ഹൈസ്കൂളിലും സർക്കാർ മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ മറ്റു പല കാര്യങ്ങൾക്കും കൃത്യമായി ഫണ്ടുകൾ വിനിയോഗിക്കുന്നുണ്ടെങ്കിലും ഈ ഫണ്ട് ഉപയോഗിച്ച് അധ്യാപകരെ നിയമിക്കാൻ സാധ്യമല്ല. എന്നാൽ സ്കൂളിൽ എല്ലാ വിഷയങ്ങളിലും സ്ഥിരം അധ്യാപകർ വേണമെന്നത് നിർബന്ധവുമാണ്. ഇവിടെ അധ്യാപകരും ഓഫീസ് സ്റ്റാഫും ഇല്ലാത്തത് പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. മാഹി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനും മയ്യഴി ഭരണാധികാരികൾക്കും പി എം ശ്രീ സ്കൂളിന്റെ കാര്യത്തിൽ പോലും ശ്രദ്ധ പതിപ്പിക്കാത്ത സ്ഥിതിയാണ്. യൂണിഫോമിന്റെ തുണികൾ പോലും ഇതുവരെ മാഹിയിൽ എത്തിയിട്ടില്ല എന്നതാണ് വാസ്തവമെന്നും ഭാരവാഹികൾ പറയുന്നു.
പെൺകുട്ടികൾക്ക് ഷാള് മാറ്റി ഓവർകോട്ട്. പക്ഷേ ഇത് ഇടണമെങ്കിൽ യൂണിഫോം ഇവിടെ വരണ്ടേ? കഴിഞ്ഞ വർഷം കൊടുത്ത യൂണിഫോം ഇട്ടുകൊണ്ടാണ് ഈ വർഷവും വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്നത്. അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങൾ, കടകളിൽ നിന്ന് വാങ്ങി യൂണിഫോം ധരിച്ചിട്ടാണ് ഇന്ന് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്നത്. അപ്പോ യൂണിഫോം കൃത്യമായി എത്തുന്നില്ല. ഓർഡറുകൾ കൃത്യമായി വരുന്നുണ്ട് മാഹി. അത് പാലിക്കാണോ പാലിക്കണ്ടോ? മാഹിയിലെ സർക്കാർ സ്കൂളുകളിൽ അധ്യാപക ക്ഷാമം രൂക്ഷമാകുമ്പോൾ രക്ഷിതാക്കളിൽ നിന്നും സ്വരൂപിച്ച ഫണ്ട് വെച്ചാണ് ഇത്രയും കാലം മയ്യേരിയിൽ പി ടി എ എന്ന് പറയുന്ന സംഘടന അധ്യാപക രംഗത്താണ് ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോയത്. കണക്കിൽ രണ്ട് വിഷ രണ്ട് അധ്യാപകർ മയ്യേരി മേഖലയിൽ ഒഴിവാണ്. സോഷ്യൽ സയൻസിൽ നാല്, ഫിസിക്കൽ ഫിസിക്സിന് രണ്ട്, ഹിസ്റ്ററി ഒന്ന്, പൊളിറ്റിക്കൽ സയൻസ് ഒന്ന്, കമ്പ്യൂട്ടർ സയൻസ് ഒന്ന്, അറബിക്ക് നാല് എന്നീ വിഷയങ്ങളിൽ പതിനഞ്ചോളം അധ്യാപകർ മയ്യേരിയിൽ ഒഴിവിലാണ് ഇപ്പോൾ.
മയ്യഴി മേഖലയിലെ മുഴുവൻ സർക്കാർ സ്കൂളുകളിൽ വളരെ വർഷങ്ങളായി നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് അധ്യാപക രക്ഷാകർതൃ സമിതി. സ്കൂൾ കലോത്സവം, താൽക്കാലിക അധ്യാപകരെ നിയമിക്കൽ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ ഉന്നമനത്തിനായി രക്ഷിതാക്കളിൽ നിന്നും സ്വരൂപിച്ച ഫണ്ടുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇങ്ങനെയുള്ള പി ടി എ നിരോധിച്ച നടപടി അംഗീകരിക്കാനാവില്ലെന്നും അവർ പറഞ്ഞു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.